Hi dears, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ വന്നിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങളെ നോക്കുന്ന തിരക്കും അവരുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു ഞാൻ. ഇപ്പോഴാണൊന്ന് നമ്മുടെ ബിസിനസ്സും കുറച്ച് ബാക്കിലായിട്ട് നിൽക്കുവാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി തൊട്ടെല്ലാം പ്രോപ്പറായിട്ടൊന്ന് ചെയ്ത് പോകണമെന്ന് വിചാരിക്കുന്നു. അവരും ഏകദേശം ഒക്കെ ഓക്കെ ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോ നൈറ്റ് ആയിരിക്കും എപ്പോഴും ടൈം കിട്ടുന്നത്. ഇപ്പൊ ഈ വീഡിയോ നൈറ്റ് തന്നെയാണ് എടുക്കുന്നത് ഇരുന്ന്. കാരണം നൈറ്റ് ആയിരിക്കും, മോർണിംഗ് ടൈം ഒക്കെ അവരെപ്പോഴും എഴുന്നേറ്റിരിക്കലും കരയലും പിടിക്കലൊക്കെ ആയിരിക്കും. നൈറ്റ് ആകുമ്പോൾ കുറച്ചു നേരം അവരൊന്ന് ഉറങ്ങും. അപ്പോ നൈറ്റാണ് വീഡിയോസ് ഒക്കെ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുറച്ച് വീഡിയോസിന്റെ കണ്ടന്റ് ഒക്കെ ഉള്ളിലുണ്ട്, എടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പർപ്പിളിൽ നിന്ന് എടുത്ത കുറച്ച് പ്രോഡക്ട്സ് ആണ്. ഞാൻ ഇപ്പൊ എന്റെ സ്കിൻ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര ഡള്ളാ. ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം സ്കിന്ന് ഭയങ്കര ഡള്ളായി പോയേക്കുവാ. ഹെയർ ഫോള് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ കുറച്ച് പ്രോഡക്ട്സ് ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചു നോക്കാന്ന് വിചാരിച്ചു, എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനായിട്ട്. അപ്പൊ നമുക്ക് പ്രോഡക്ട്സ് നമുക്ക് ആദ്യം പരിചയപ്പെടാം, എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാമല്ലോ. ഫസ്റ്റ് പർപ്പിൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ പാക്കൊക്കെ ചെയ്തായിരിക്കും ഇത് തരുന്നത്. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണം. ഒന്ന് സൺക്രീമാണ്, ഒരെണ്ണം ഫേസ് സെറം ആണ്. ഫേസ് സെറം ആണ്, ഈ സൺക്രീമാണ് കേട്ടോ. സ്റ്റിക്കാണ്, സൺക്രീമിന്റെ സ്റ്റിക്കാണ്. അങ്ങനെ രണ്ട് പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് ഇതിന്റെ റിവ്യൂ ഞാൻ എന്തായാലും ചെയ്യും. കാരണം ഇത് ഭയങ്കര അടിപൊളിയാന്നാണ് എല്ലാവരും പറയുന്നത്. യൂസ് ചെയ്തിട്ട് അടിപൊളിയാണ് അടിപൊളിയാന്നാണ് പറയുന്നത്. ഹെയർ ഫോളൊക്കെ ശരിക്കും മാറി ഹെയർ വളരുന്നുണ്ടെന്നാ പറയുന്നത്. നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇത് ആപ്സ് ഗുഡ്നെസ്സിന്റെ ആണിത്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇത് അൺഡ്രാം ക്രീമാണ് കേട്ടോ. ഇത്രയും പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ ഫുൾ ക്രീം നമുക്ക് ഇതിന്റെ ഫ്രീ കിട്ടും. ഇതാണ് അൺഡ്രാം ക്രീമാണിത്. അൺഡ്രാം ക്രീം അല്ല, സ്പ്രേ പോലെയാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുപോലെയാണ്, സ്പ്രേ പോലെയാണ് കണ്ടതെന്നാണ് എന്റെ ഓർമ്മ. ഇത് നമ്മൾ ഇത്രയും ഐറ്റംസ് വാങ്ങുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 100 റുപ്പീസ് ആണ്. ഇതിന് ഫ്രീ ആണ്, ഫുഡ് ക്രീം ഫ്രീ ആണ്.
അണ്ടർ ക്രീമിന് 325 ആണ്. ബട്ട് ഓഫർ ഉണ്ട് കേട്ടോ, ഓഫർ ഉണ്ടായിരുന്നു. ഫേസ് സെറത്തിന് 285 കിടക്കുന്നത്. ഇതും ജസ്റ്റ് ചെറിയൊരു എമൗണ്ടിന്റെ വേരിയേഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു, ഞാൻ അത് ഓർക്കണില്ല. പിന്നെ റോസ്മേരി വാട്ടറിന് 225 ആണ് നമുക്ക് ഇതിൽ കിടക്കുന്ന പ്രൈസ്. ഇതിനും എന്തൊക്കെയോ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ സൺക്രീം സ്റ്റിക്കിന് 300 റുപ്പീസ് ആണ് കിടക്കുന്നത്. പക്ഷെ ഞാൻ ഇതിലും കുറച്ചും കൂടെ വലിയതാണ് കേട്ടോ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇച്ചിരി കുട്ടിയായി പോയി. ബട്ട് ഇത് പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മുടെ ബാഗിൽ ഇട്ടൊക്കെ കൊണ്ടുനടക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇതെങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാവുന്ന ജസ്റ്റ് സ്റ്റിക്ക് രൂപത്തിൽ തന്നെയാണ് ഇത് കണ്ടില്ലേ. യൂസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ഫേസിൽ യൂസ് ചെയ്യാനൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത് മഴയൊക്കെ മാറി പിന്നെയും ചൂടായി. ഞാൻ കുറെ നാളായി, കാരണം എല്ലാവരും സ്റ്റിക്ക് യൂസ് ചെയ്യണത് കാണുമ്പോൾ എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് ഞാൻ റിവ്യൂ കണ്ടിട്ടില്ല, എന്നാലും SPF 50 ഒക്കെ ഉണ്ട്. നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇതിന്റെ റിവ്യൂസ് ഞാൻ പറയാം കേട്ടോ, നമുക്ക് ഷോർട്സ് ആയിട്ട് ചെയ്യാം ഇതിന്റെ റിവ്യൂസ് എല്ലാം. പിന്നെ ഫുഡ് ക്രീം ഞാൻ ഓൾറെഡി കാർട്ടിലെടുത്ത് ഇട്ടതാ. അപ്പൊ ഇതിന്റെ ഒപ്പം ഗിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലേക്കൊന്ന് തിരിഞ്ഞത്. എന്നിട്ട് ഇത് എടുത്തു. അപ്പൊ ഇതിന്റെ ഒപ്പം ഫ്രീ കിട്ടിയതായിരുന്നു ഇത്. എനിക്ക് കാലൊക്കെ ഭയങ്കര ഭംഗിയിൽ കൊണ്ടു നടക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളാ, നടക്കാറില്ല. അപ്പം ഈ ക്രീം കണ്ടപ്പോ ഞാൻ ഒന്ന് വാങ്ങിച്ചു നോക്കി. എന്താ ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കുന്നത് ഇത്. പിന്നെ സൺക്രീമിന്റെ സ്മെല്ലാണ് അങ്ങ് പരന്നു നിൽക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതൊരു കോട്ടിങ് ഉണ്ട്. ഇത് അണ്ടർ ആം ക്രീമാണ് കേട്ടോ. ക്രീം അല്ലത് സ്പ്രേ ആണെന്നാണ് എന്റെ വിശ്വാസം. സ്പ്രേ ആണ്. ഞാൻ സ്പ്രേ ചെയ്യുന്ന അണ്ടർ ആം ക്രീം അല്ല, ഡാർക്ക് സ്പോട്ടുള്ള ഡാർക്ക്നെസ്. എനിക്ക് നെക്ക് പോർഷൻ ഭയങ്കര ഡാർക്ക്നെസ്സാ. ഡെലിവറിക്ക് ശേഷം ആ ഡാർക്ക്നെസ് കുറയണില്ല. അപ്പൊ ഞാൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കറക്റ്റ് സ്പ്രേ ചെയ്യാനുള്ളതുപോലെ തന്നെ കോട്ടിങ് ഉണ്ട്. അതിങ്ങ് എടുക്കണമായിരിക്കും. ആവശ്യം കഴിയുമ്പോൾ ലോക്ക് ചെയ്യാൻ തോന്നുന്നത്. യെസ്, ലോക്ക് ചെയ്ത് വയ്ക്കാം.
നെക്സ്റ്റ് പ്രോഡക്റ്റ് നമ്മുടെ ഫേസ് സെറം ആണ്. നമ്മുടെ നോർമൽ സെറം ഇങ്ങനെയാണ്. ഇത് ഭയങ്കര റിവ്യൂ, ഞാൻ വാങ്ങിച്ചിരിക്കുന്ന മൂന്നാല് പ്രോഡക്ട്സ് ഭയങ്കര റിവ്യൂ ഉള്ള പ്രോഡക്ട്സാണ്. എപ്പോഴും നമ്മൾ ഇൻസ്റ്റ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും കാണുന്നുണ്ടാവും ഇതിന്റെ വീഡിയോസ്. പഴയ ഫോട്ടോ ഇട്ടിട്ട് ഇപ്പോഴത്തെ ഫോട്ടോ ഇത് യൂസ് ചെയ്തിട്ട് ബ്രൈറ്റനർ ആയതാണ്, ബ്രൈറ്റനിങ് ആയതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. കാരണം എനിക്ക് എന്റെ ഫേസിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം ഭയങ്കര ഡള്ളായി പോയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റും എന്റെ ഫേസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസ്മേരി വാട്ടർ ആണ്. ഇതൊരു സ്പ്രേ മോഡലാണ്. കുഞ്ഞുങ്ങൾ എടുക്കാതെ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര സൂപ്പറാന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഞാനിത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് അത് പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം എന്റെ ഫുൾ സ്കിന്നാണെങ്കിലും പോയിട്ടുണ്ട്, ഹെയറും പോയിരിക്കുക. ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എനിക്ക് റിസൾട്ട് മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്റെ ഇപ്പോഴത്തെ വീഡിയോ ഞാൻ റിവ്യൂ ചെയ്യുമ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത്ര ഐറ്റംസ് ആണ് ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന്റെ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ഓരോ പ്രോഡക്റ്റിനും ഞാൻ 1 മന്ത് കഴിയുമ്പോൾ ഞാൻ പറയാം. കാരണം 1 മന്ത് എടുക്കും നമുക്ക് യൂസ് ചെയ്തിട്ട് എഫക്റ്റീവ് ആണോ അല്ലേന്ന് അറിയാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു കുട്ടി ബിസിനസ് ആണ്, ട്വിൻ ഡിസൈനർ സ്റ്റുഡിയോ എന്നാണ് ഇൻസ്റ്റയിൽ നമ്മുടെ പേജിന്റെ പേര്. അപ്പൊ എല്ലാവരും ആ ബിസിനസ്സും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.